Hello, welcome back to Sufaira vlog. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നേരെ വീഡിയോ കണ്ടല്ലോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളിപ്പോൾ എവിടേക്കാണ് യാത്ര പോകണമെന്നല്ലേ. അപ്പോൾ ഞങ്ങളിന്ന് എവിടേക്കാണ് പോകണമെന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങളിവിടെ വയനാട് കൽപ്പറ്റ പുഷ്പോത്സവം എന്ന് പറഞ്ഞിട്ടൊരു സംഭവം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അത് നമ്മൾ യന്ത്രൂഞ്ഞാലും അങ്ങനെയുള്ള കുറേ ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തതാണ് കേട്ടോ. പിന്നെ ഫ്ലവറും കാര്യങ്ങളും നമുക്ക് എല്ലാവർക്കും പോയിട്ട് എൻജോയ്മെൻറ്റ് എടുക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. എല്ലായിടത്തും ഉണ്ട് കേട്ടോ, എല്ലാ നാട്ടിലും ഉണ്ട്. പിന്നെ അപ്പോൾ ഞങ്ങളിവിടെ കഴിഞ്ഞ വർഷം ഇതിൻ്റെ പേര് പിന്നെ ഫ്ലവർ ഷോ എന്നായിരുന്നു കേട്ടോ. പിന്നെ ഇപ്രാവശ്യം അങ്ങനെ വലിയ അധികം പിന്നെ ഐറ്റംസ് ഒന്നും ഇല്ല കേട്ടോ. പിന്നെ ഇവിടെ പ്രളയമൊക്കെ നടന്നുകൊണ്ടാണോ എന്താണെന്നറിയില്ല, അപ്പോൾ അതുകൊണ്ട് അധികമൊന്നും ഇല്ല കേട്ടോ ഇവിടെ. അങ്ങനെ ഞങ്ങളേതായാലും ഇതിൻ്റെ ലാസ്റ്റ് മുപ്പത്തൊന്നിനാണ് കേട്ടോ ഇതിന് വന്നിക്കണത് ഇവിടെ. അപ്പോൾ കുറേ ഇതിനിങ്ങനെ ഒരുങ്ങിയിരിക്കണം കേട്ടോ, വരണം വരണം എന്ന് പറഞ്ഞാണ്ട്. പിന്നെ അങ്ങനെ ഒഴിവും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതിൻ്റെ ലാസ്റ്റ് ഏതാനും ഇത് കഴിയല്ലേ എന്നും പറഞ്ഞിട്ട് പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിയുന്നതുമാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ എന്താക്കി, എന്തായാലും വേണ്ടില്ല ഈ വർഷത്തിൽ ലാസ്റ്റ് എൻജോയ്മെൻ്റ് അല്ലേ എന്നും പറഞ്ഞിട്ട് ഞങ്ങൾ എന്താക്കി അങ്ങനെ അങ്ങോട്ട് പോയിട്ടോ. പിന്നെ അറുപത് രൂപയായിരുന്നു കേട്ടോ ടിക്കറ്റ്. പിന്നെ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരേ ടിക്കറ്റായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു ആഗ്രഹമായിരുന്നു, അങ്ങനെ പോയി ഞങ്ങളവിടെ എത്തിട്ടോ. പിന്നെ അപ്പോൾ അധികം ആളുകളൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളവിടെ ഒരു ആറേകാലൊക്കെ ആയപ്പോഴത്തേന് അവിടെ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിരിക്കണം കേട്ടോ. അങ്ങനെ ഇതിൻ്റെ അകത്തൊക്കെ ഞങ്ങൾ കയറി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് കണ്ടോ നല്ലോണം ഫ്ലവറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കാണാനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ നല്ല വെറൈറ്റി വെറൈറ്റി ചെടികളും പിന്നെ എന്താ പറയുക ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സെറ്റാക്കി വെച്ചിരിക്കണതിനെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കൂടെ അതിൻ്റെ ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ ആകുമ്പോഴത്തേന് നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ എന്താ കുറച്ചും കൂടി വേണം തോന്നി കേട്ടോ. കാരണം ഇങ്ങനത്തെ നമ്മൾ കാണാൻ വേണ്ടിയിട്ട് വരുമ്പോഴൊക്കെ ഒരുപാട് പിന്നെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസൊക്കെ വേണമെന്ന് തോന്നി കേട്ടോ. പിന്നെ ഏകദേശം ആളുകളൊക്കെ എനിക്ക് തോന്നണത് പിന്നെ ഇത് തുടങ്ങിയിട്ട് തന്നെ ഇപ്പോൾ ഒരു മാസമൊക്കെ ആയിട്ടോ. ആ ഒരു ടൈമിൽ തന്നെ ആളുകളൊക്കെ പോയി കണ്ടു തോന്നണം കേട്ടോ. പിന്നെ ഞങ്ങൾ പോയന്ന് കുറച്ച് ആളുകളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ പിന്നെ നേരത്തെ അതിൻ്റെ ഉള്ളിൽ കയറിയതുകൊണ്ട് അപ്പം അത്ര ആൾ ആൾക്കാരുണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേനാണ് കുറേ ആൾക്കാരൊക്കെ വന്ന് തുടങ്ങിയത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ ആകെ ഒരു ഫോട്ടോ പിക്ക് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ ഇവിടുന്ന്. പക്ഷേ വീഡിയോസ് മാത്രം കുറച്ചിങ്ങനെ കവർ ചെയ്തു എന്നല്ലാണ്ട് പിന്നെയെന്ന് പറഞ്ഞാൽ ഇവരുടെ ഫോണിൽ ചാർജ് ഇല്ലായിരുന്നു കേട്ടോ. എൻ്റെ ഫോണിൽ മാത്രം കുറച്ച് ചാർജ് ഉള്ളായിരുന്നു. പിന്നെ ഓരോ ഫോണിലൊട്ടും ചാർജ് ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് അങ്ങനെ അധികം വലിയ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല. പിന്നെ വീഡിയോസും കാര്യങ്ങളും പിന്നെ എടുക്കുമായിരുന്നു, പക്ഷേ എൻ്റെ ഫോൺ അങ്ങനെ ക്ലിയർ ഇല്ല. പിന്നെ ഈ ലൈറ്റിൻ്റെ ഇതൊക്കെ കാണുമ്പോൾ ഫോണിനൊരു മങ്ങൽ വരിക. പിന്നെ അങ്ങനെ അധികം ഒന്നും നമുക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ ഇതൊക്കെ ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെയൊക്കെ നിന്നിട്ട് ഞങ്ങൾ ഫോട്ടോ എടുക്കണം വിചാരിച്ചിരുന്നു. പക്ഷേ ഇനി നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ അത്ര ഇതില്ല, ഫോട്ടോ എടുക്കുമ്പോൾ എന്തോ ആളുകളൊക്കെ ഇങ്ങനെ പോകുമ്പോൾ എന്തോ ഒരു പോലെ തോന്നുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളങ്ങനെ അധികം ഫോട്ടോ എടുത്തില്ല, വീഡിയോ മാത്രം. അതായത് നമുക്ക് യൂട്യൂബിൽ ഇടാമല്ലോ എന്നും പറഞ്ഞങ്ങാണ്ടാണ് കേട്ടോ വീഡിയോ എടുത്തത് തന്നെ.
അപ്പോൾ ഫോട്ടോ അധികം എടുത്തില്ല, ഒറ്റ ഒന്ന് മാത്രമേ എടുത്തത് കേട്ടോ. പിന്നെ ഒരു ഊഞ്ഞാലുമ്മ അങ്ങനെ ഞങ്ങളെല്ലാവരും ഇരുന്നിട്ട് വേറൊരു പിന്നെ ഒരു പെണ്ണിനോട് പറഞ്ഞു ഒന്ന് ഞങ്ങളെ ഫോട്ടോ എടുത്ത് തരുമോയെന്ന് ചോദിച്ചു കേട്ടോ. അങ്ങനെ അത് എടുത്ത് തന്നു കേട്ടോ. അത് അത്രയേ ഉള്ളൂ കേട്ടോ ഞങ്ങൾ ഫോട്ടോ എന്ന് പറയാൻ എടുക്കാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇത് കണ്ടോ, പണ്ടത്തെ വെറൈറ്റി വെറൈറ്റി മിഠായിയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ കുറച്ച് കച്ചവടക്കാരനെ ഉള്ളൂ കേട്ടോ, പിന്നെ അധികമൊന്നുമില്ല. അങ്ങനെ പിന്നെ അതൊക്കെ ഒന്നിങ്ങനെ ഒറ്റ നോക്കിലിങ്ങനെ വന്ന് നോക്കി കണ്ടു കേട്ടോ. പിന്നെ എന്താ ഫാൻസി ഐറ്റംസ് അങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇടുന്നവർക്കാണെങ്കിൽ അതൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ അങ്ങനത്തെ ഒന്നും ഉപയോഗിക്കാത്തതുകൊണ്ട് ഞാൻ ഞങ്ങളൊന്നും വാങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ എന്താ പറയുക, ഡ്രസ്സും കാര്യങ്ങളും ചെരുപ്പ് അങ്ങനത്തെ എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ പിന്നെ ഫുഡ് ഫുഡ് മാത്രം എന്നറിയാൻ അവിടെ നിന്ന് ഇങ്ങനെ ഈ കോളിഫ്ലവറിൻ്റെ അത് പൊരിച്ചെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ എന്താക്കി, അത് എന്നാൽ ഇവർക്കൊന്ന് വാങ്ങിക്കൊടുക്കാൻ കേട്ടോ. അതും പിന്നെ രണ്ട് ബജ്ജി അത് മാത്രം കേട്ടോ വാങ്ങിയത്, വേറെ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ പിന്നെ ദേ ഇവിടെ വന്ന് കണ്ടത് ഇങ്ങനെ കണ്ടോ, പിന്നെ എറിഞ്ഞ് കണ്ട് നമ്മൾ ഓരോ സാധനത്തിൻ്റെ അയിമൊക്കെ വട്ട് വീണ് കഴിഞ്ഞാൽ നമുക്കത് കിട്ടും കേട്ടോ. അങ്ങനെ പക്ഷേ ഒന്നും വീണില്ല കേട്ടോ, ഒക്കെ പുറത്തോട്ടാണ് പോയത്. അങ്ങനെ പിന്നെ വെറുതെ പൈസ പോയി പറഞ്ഞു കേട്ടോ ഞാൻ. പിന്നെ അപ്പോൾ അവർ പറഞ്ഞു അത് സാരമില്ല, ഏതായാലും നമ്മൾ വന്നതല്ലേ, എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണ്ടേന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളിങ്ങനെ നടന്നു വന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ യന്ത്രൂഞ്ഞാലും പിന്നെ തോണിയും പിന്നെ ട്രെയിന്, മരണക്കിണർ അങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളത് കണ്ടോ എടുത്തിട്ട് എറിയണൊരിത്, അല്ലോ ഇതിലൊരട്ടേ ഞാൻ കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ, പിന്നെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കയറിയിട്ടില്ലേ. അന്നന്നെ തല കറങ്ങിയിട്ട് ആകെ സുയിപ്പായിക്കണം കേട്ടോ. പിന്നെ മരണക്കിണറിൽ കയറുമ്പോൾ അത്ര വലിയ സീൻ എനിക്ക് തോന്നിയില്ല, പേടിയുണ്ട് എന്നാലും അതിങ്ങനെ വണ്ടി ഇങ്ങനെ പോയിട്ട് കുലുങ്ങുമ്പോൾ ഒരു പേടിയുണ്ട് കേട്ടോ, അതൊക്കെ പൊളിഞ്ഞാടുമോ എന്നൊക്കെയുള്ളൊരു പേടിയാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, തോണിയില്ലേ അതിലൊരു വട്ടം കയറിയിട്ടുള്ളൂ. അന്നൊക്കെ മക്കൾ ചെറിയതാണ് കേട്ടോ. ആ ഒരു അവർ പിടിക്കേണ്ട ആ ഒരു ഇതൊക്കെ വെച്ചിട്ടാണ് അങ്ങനെ പേടി തോന്നിയത്. നിർത്താനൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ ഞാനൊക്കെ. പിന്നെ ഞാനൊരു വട്ടേ പിന്നെ യന്ത്രൂഞ്ഞാലിൽ കയറിയിട്ടുള്ളൂ, അതിനാൽ എനിക്കത് മതിയായി. പിന്നെ ഞാൻ ആ പറഞ്ഞില്ലേ എടുത്തിട്ട് എറിയണതൊന്നും അതിൽ ഞാൻ ഒരു വട്ടേ കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. എനിക്ക് ഭയങ്കര പേടി. പിന്നെ ട്രെയിനിൽ അത്ര വലിയ സീനില്ല, അത് പിന്നെ ചെറിയ കുട്ടികളൊക്കെ പോണതാണ് കേട്ടോ. അത് പിന്നെ എന്തായാലും അതത്ര കുഴപ്പമില്ല. അങ്ങനെ പിന്നെ അതൊക്കെ ഇങ്ങനെ കണ്ടിട്ട് ഒന്നിലും ഞങ്ങൾ കയറിയില്ലേ. പിന്നെ ഐസ് വേണമെന്ന് ചോദിച്ചു കേട്ടോ ഇവർ. അപ്പോൾ എനിക്ക് പിന്നെ ഐസായാൽ പിന്നെ ഒന്നും കാണില്ല മുന്നിൽ, അതെന്ത് തണുപ്പായാലും ശരി എങ്ങനെ ആയാലും ഞാനത് തിന്നും കേട്ടോ. അങ്ങനെ പിന്നെ ഏത് ഫ്ലേവറാണ് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ചക്കൻ്റെ മതിയായിരുന്നു കേട്ടോ. പക്ഷെ അത് എന്തോ പിന്നെ ചക്ക നമ്മൾ പഴുത്തിട്ട് തിന്നണ ആ ഒരു ഇതല്ല ഐസ് തിന്ന് നോക്കുമ്പോൾ അത്ര എനിക്ക് വലിയ ടേസ്റ്റ് തോന്നിയില്ല കേട്ടോ. അങ്ങനെ പിന്നെ എന്താക്കി അതൊക്കെ തിന്ന് ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ പോന്നു കേട്ടോ. പിന്നെ ഇതേ കണ്ടോ വീണ്ടും ഇവിടെ വന്ന് കണ്ട് ഈ ബോൾ ഇട്ടുങ്ങാണ്ട് നമുക്ക് എന്തെങ്കിലും കിട്ടുമോ നോക്കാറുങ്ങാണ്ട് വീണ്ടും വന്നു കേട്ടോ. ഇത് ഞങ്ങൾ രണ്ട് വട്ടം മൂന്ന് വട്ടം ഇട്ട് വെറുതെ പൈസ പോയി എന്നല്ലാണ്ട് ഒരിക്കൽ കിട്ടിയതാണ് കേട്ടോ ഇത്. പിന്നെ ഈ പുറം മാന്തണത്. പിന്നെ നമ്മൾ ഒന്നിൽ കിട്ടിയത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പിന്നെ കിഴങ്ങ്, പിന്നെ ക്യാരറ്റ് ഇങ്ങനത്തൊക്കെ നമ്മൾ ചെത്തി നന്നാക്കൂലേ, അപ്പോൾ അതൊക്കെയാണ് കേട്ടോ കിട്ടിയത്. അങ്ങനെ രണ്ടെണ്ണം കിട്ടി. പിന്നെ അവിടുന്ന് വന്നിങ്ങനെ കുറേ നേരം ഇങ്ങനെ നിന്നപ്പോൾ നല്ല അടിപൊളി കുട്ടികളുടെ ഡാൻസ് ഉണ്ട് കേട്ടോ കളിക്കണ. അപ്പോൾ ഞങ്ങളെന്തൊക്കെ എല്ലാവരും അവിടെ പോയി അങ്ങോട്ട് കുറേ നേരം അതിങ്ങനെ കണ്ടിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ അവിടെ കുറേ ആളുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇരിക്കാനൊക്കെ കസേരയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെന്തൊക്കെയാണ് അവിടെ ഞങ്ങൾ ഇരുന്നിട്ടൊന്നുമില്ല, ഞങ്ങളങ്ങനെ നിന്ന് കണ്ട് തന്നെ അങ്ങനെ കണ്ടു കേട്ടോ. പിന്നെ പിന്നെ അടിപൊളി പാട്ടൊക്കെ ഇട്ട് അതിനനുസരിച്ച് നല്ല അടിപൊളി സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ കുറേ നേരം നമ്മൾ പിന്നെ ഫോണിൽ കാണുന്ന മാതിരിയല്ല കേട്ടോ, നമ്മളിങ്ങനെ ആ പാട്ടും നല്ല ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് എന്തായാലും നമ്മൾ കണ്ടുകൊണ്ടിരുന്ന് പോകും. അപ്പോൾ അത്രയ്ക്ക് നല്ല അടിപൊളി കേട്ടോ. പിന്നെ ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു കേട്ടോ, ഓരോ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നതാണ് തോന്നുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഡാൻസൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ കണ്ടു കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ ഭയങ്കര തണുപ്പാട്ടോ നമ്മളവിടെ വയനാട് ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ നല്ല തണുപ്പാണ്. നല്ല തണുപ്പായിട്ടും കൂടി പിന്നെ ആ മക്കളുടെ ഒരു എനർജി കാണണം. പിന്നെ കളിക്കണ ഇതിൽ ചെറിയ ചെറിയ മക്കളാണ്, വലിയ ആൾക്കാരുണ്ട് ചെറുതുണ്ട് കേട്ടോ. പിന്നെ വലിയ ആളുകളേക്കാളും ഡാൻസ് കാണാൻ രസം കേട്ടോ ചെറിയ കുട്ടികളതാണ് കേട്ടോ. കാരണം എന്താ പറയുക, ആ ഒരു ഇതിൽ പഠിച്ചെടുത്ത് അവർ കളിക്കുമ്പോണ്ടല്ലോ ഭയങ്കര കോൺഫിഡൻസ് കൂടിയിട്ടാണ് അവർ കളിക്കുന്നത്. കാരണം നമ്മൾ നേരിട്ട് കാണുമ്പോൾ ആ ഒരു വൈബ് വേറെ തന്നെ കേട്ടോ. പിന്നെ ഇപ്പോൾ ഫോണിൽ കാണുമ്പോൾ നമുക്കത്ര ഉണ്ടാവില്ല. പിന്നെ ഇതിൻ്റെ പാട്ട് നമുക്കിതിൽ ഇടാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല, കോപ്പി റൈറ്റ് കിട്ടും വിചാരിച്ചിട്ടാണ് ഞാനത് കട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഇങ്ങനെ വോയിസിലിങ്ങനെ പറയണത്. നിങ്ങൾക്കിപ്പോൾ അവർ കളിക്കണ മാത്രമേ ഇങ്ങനെ കാണുന്നുണ്ടാവുള്ളൂ. പക്ഷേ ആ പാട്ട് ഇനി ഇടാൻ പറ്റുമോയെന്നറിയില്ല. പിന്നെ ഞാൻ എന്തായാലും അത് കട്ട് ചെയ്തേക്കണ്. പിന്നെ കുറേ ഡാൻസൊക്കെ ഉള്ളതൊക്കെ ഞാൻ കട്ട് ചെയ്തേക്കണ് കേട്ടോ. പിന്നെ ചെറുങ്ങനെയൊക്കെ കുറച്ച് സ്പീഡും കാര്യങ്ങളൊക്കെ കൂട്ടിയേക്കണ്. കാരണം ലെങ്ത്ത് ഒരുപാടായാൽ ആരും അങ്ങനെ കാണൂല. അല്ലെങ്കിൽ തന്നെ ഞാനൊന്നും വീഡിയോ ചെയ്യുന്നത് ഒരു മനുഷ്യനും കാണാനില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനങ്ങനെ കുറേ കട്ട് ചെയ്തത് കേട്ടോ. പിന്നെ സ്പീഡും കുറച്ചൊക്കെ കൂട്ടിയേക്കണ്. പിന്നെ എന്താ പറയുക, പിന്നെ ഓരോരോ ഡാൻസിനും ഓരോരോ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അടിപൊളി കേട്ടോ. കാരണം ഒന്നിനൊന്ന് മെച്ചമെന്ന് പറയാൻ എല്ലാവരും വെറൈറ്റി വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ അതുകൊണ്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനൊക്കെ. പിന്നെയെന്ന് പറഞ്ഞാൽ പിന്നെ മേക്കപ്പൊക്കെ ചെയ്തിട്ട് നല്ല അടിപൊളി കേട്ടോ കാണാൻ. എല്ലാവരും ഏകദേശം ഒരേ ലുക്ക് നമുക്കിങ്ങനെ തോന്നും കേട്ടോ. പിന്നെ എൻ്റെ ഫോണൊന്നും അത്ര വലിയ ക്ലിയർ ഇല്ലാത്തത് കൊണ്ടാണ് പിന്നെ കുറച്ചൊരു മങ്ങിയങ്ങാണ്ടൊക്കെ അങ്ങനെ കാണുന്നുണ്ട്. പക്ഷേ ചില ആളുകളൊക്കെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ തന്നെ മുന്നിലൊക്കെ നിന്നിട്ട് ഇങ്ങനെ ഫോണിൽ പിടിക്കണം കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് കാണാനൊക്കെ നല്ല ഭംഗിയാണ്. പക്ഷെ നമ്മളെ ഫോണിന് കുറച്ചൊരു പിന്നെ ക്ലിയർ കുറവായതുകൊണ്ടാണ് അങ്ങനെ കേട്ടോ. പിന്നെ പറയാതിരിക്കാൻ വയ്യ കേട്ടോ, ഈ ഇത്രയും ഡാൻസ് കളിച്ചാൽ ഈ ചെറിയ കുട്ടികളുണ്ടല്ലോ അവരുടെ ഡാൻസാണ് അടിപൊളി ഡാൻസ്. എല്ലാ മനുഷ്യന്മാരും അവിടെ കയ്യടിക്കായിരുന്നു കേട്ടോ അവരുടെ ഡാൻസ് കണ്ടിട്ട്. പിന്നെ അത്രയും എനർജിയാണ് മക്കൾക്ക്. പിന്നെ എന്താ പറയുക, പിന്നെ അടിപൊളി പാട്ടും ഇപ്പോൾ ഒരു ട്രെൻഡിൽ നിൽക്കണ പാട്ടാണ് കേട്ടോ അത്. അപ്പോൾ ആ ഒരു അതൊന്നും ഇപ്പോൾ ഇതിൽ പ്ലേ ചെയ്യാൻ നമുക്ക് പറ്റില്ല എന്നറിയാത്തതുകൊണ്ടാണ് ഞാനത് ചെയ്യാത്തത്. പിന്നെ പിന്നെ ആ ഇതിൽ കാണുമ്പോൾ തന്നെ ഞങ്ങൾക്കറിയാം. പിന്നെ ഞാൻ ഈ ഡാൻസ് മാത്രം എന്ത് ചെയ്യുന്നു, ഒന്നും കട്ട് ചെയ്തിട്ട് മാറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ അതങ്ങനെ തന്നെ ഇട്ടേക്കണ്. ഇനി നമുക്ക് പാട്ട് കേട്ടിട്ടില്ലെങ്കിലും പിന്നെ ഡാൻസ് നമുക്ക് എല്ലാവർക്കും പിന്നെ ഇഷ്ടമായിരിക്കുമല്ലോ കാണാനൊക്കെ. അപ്പം ഞാനത് വിചാരിച്ചിട്ടാണ് ഈ മക്കളുടെ ഡാൻസ് ഞാൻ ഒട്ടുപോലും പിന്നെ ഇത് കട്ട് ചെയ്തിട്ട് മാറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി കുഴപ്പമില്ല. പിന്നെ ഇവരെ പഠിപ്പിക്കുന്ന ടീച്ചറാണ് തോന്നുന്നു കേട്ടോ. കാരണം കൂട്ടം കൂടി ഇങ്ങനെ നിന്നപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുന്നതൊക്കെ ഞങ്ങൾ നേരിലിട്ടത് ഇങ്ങനെ കാണുകയല്ലേ. പിന്നെ പിന്നെ ഭയങ്കര എനർജി കേട്ടോ ആ പിന്നെ ടീച്ചർക്ക്. പിന്നെ അവർ കളിക്കുമ്പോൾ എത്രയായാലും ഇപ്പം നമ്മൾ പഠിപ്പിക്കുമ്പോൾ ആ ഒരു ഇതാ തോന്നണം കേട്ടോ. പിന്നെ നമ്മൾ നേരിലവിടെ നിന്നിങ്ങനെ കാണാൻ ടീച്ചർ കാണിക്കണതും കാര്യങ്ങളൊക്കെ കേട്ടോ. അത് ഭയങ്കര കേട്ടോ. പിന്നെ നല്ല ഈ രണ്ട് മുന്നിൽ ബോക്സിൻ്റെ അടുത്ത് നിൽക്കണ കുട്ടികൾ അത് നല്ല കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, ഭയങ്കര നല്ല കളിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ തൊട്ടപ്പുറത്ത് എല്ലാവരും ഉണ്ട്, പക്ഷെ അങ്ങനെയല്ല, എന്നാലും ഇവരെ കുറച്ചൊരു നമുക്ക് പിന്നെ കളിക്കണ നമുക്ക് വേറെ അറിയാമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പറയുന്നത്. പിന്നെ ഇവിടെ ഇരിക്കാനൊന്നും സീറ്റില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുട്ടികളിങ്ങനെ പറയുമായിരുന്നു കേട്ടോ, എൻ്റെ മക്കൾ പിന്നെ നമുക്ക് പോവാം കുറച്ച് അപ്പുറത്തേക്ക് എവിടേക്കെങ്കിലും പോകാന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ. അപ്പം നിൽക്കടാ നിൽക്കടാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ കുട്ടികളില്ലേ, വേറെ കുട്ടികളിങ്ങനെ കളിക്കുമ്പോൾ ഈ മക്കളിവിടെ ഞങ്ങളൊക്കെ നിൽക്കണ അവിടെ ഇങ്ങനെ ആ സ്റ്റേജിൻ്റെ മുൻഭാഗത്ത് നിന്നിട്ട് ഇവർ ഭയങ്കര കളിയിട്ടായിട്ട് ഞങ്ങൾ കാണിക്കണ സ്റ്റെപ്പൊക്കെ ഈ മക്കളിങ്ങനെ കാണിക്കട്ടെ ഇവിടെ നിന്നിട്ട്. അപ്പോൾ ഞാൻ കുട്ടികളോട് പറഞ്ഞു, എന്തായാലും വേണ്ടില്ല, ഈ കുട്ടികളെ ഡാൻസ് കഴിഞ്ഞിട്ട് നമുക്ക് പോവാം എന്നും പറഞ്ഞിട്ട് നിന്നിട്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഒട്ടും ഇതിൽ ഈ ഡാൻസ് ഞാൻ കട്ട് ചെയ്ത് മാറ്റാത്തത് തന്നെ കേട്ടോ. ഈ മക്കൾ ഇത്രയും അടിപൊളിയായിട്ട് ഇത് കളിക്കണമെന്നുണ്ടെങ്കിൽ നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ടാവില്ലേ ഇവരെ പഠിപ്പിച്ച ആൾക്കാർ തന്നെ. അപ്പോൾ എന്തായാലും അത്രയും നല്ല അടിപൊളിയായിട്ടാണ് ഈ മക്കളിവിടെ കളിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ അവരുടെ ഡ്രസ്സാണെങ്കിലും പറയാതിരിക്കാൻ വയ്യ കേട്ടോ. ഞങ്ങളവിടെ എത്തത് ഒരുപാട് ആളുകൾ വെറൈറ്റി വെറൈറ്റി ഡ്രസ്സും കാര്യങ്ങളും വെറൈറ്റി വെറൈറ്റി പാട്ട് വെറൈറ്റി വെറൈറ്റി സ്റ്റെപ്പുകളാണ് എല്ലാവരും കളിക്കണതൊക്കെ കേട്ടോ. പക്ഷേ എനിക്കെന്തോ ഈ മക്കളെ ചെറിയ കുട്ടികളായതുകൊണ്ടാണോന്നറിയില്ല, എന്തായാലും അവർ ആ ഒരു പിന്നെ ഇതിൽ കളിക്കുമ്പോഴേ നല്ലൊരു ഇതായിട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഡാൻസ് ഇതാണ് കേട്ടോ. കാര്യം എത്രയായാലും നമ്മൾ കണ്ടതിൽ വെച്ചിട്ട് നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും നല്ല അടിപൊളി വൈബായിരുന്നു. പിന്നെ ഞങ്ങൾ പിന്നെ അങ്ങോട്ട് സ്കൂള് പരീക്ഷേൻ്റെ ടൈമിലായിരുന്നു പോകണമെന്ന് വിചാരിച്ചിരുന്നു. പിന്നെ ആ പരീക്ഷ കഴിയട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ സ്കൂളും ഒക്കെ പൂട്ടി പിന്നെ അത് തുറന്നും ചെയ്തിട്ട് പിന്നെ ഞങ്ങൾക്ക് എന്തൊക്കെയോ ഓരോ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് തട്ടിത്തിരിച്ചിലായിട്ട് പിന്നെ ഞങ്ങൾക്ക് അങ്ങനെ പോകാൻ കഴിഞ്ഞില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ എന്തായാലും ഇത് ലാസ്റ്റ് എൻഡല്ലേ പറഞ്ഞിട്ടാണ് പിന്നെ എന്തായാലും ഇത് നമുക്കൊന്ന് ഒരുങ്ങി ഞങ്ങൾ പോകാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെയാണ് എല്ലാവരും സ്കൂളൊക്കെ വിട്ട് കഴിഞ്ഞിട്ടാണ് പിന്നെ വൈകുന്നേരമായിട്ട് പോയത്. പിന്നെ ലാസ്റ്റ് ആയതുകൊണ്ടാണെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ആളുകളൊന്നും അത്ര ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ കഴിഞ്ഞ വർഷത്തെ അത്രയൊന്നും ആളുകളില്ല. പിന്നെ എല്ലാവരും വന്ന് കണ്ട് കഴിഞ്ഞിട്ടാണോ എന്താണെന്ന് അറിയുന്നില്ല കേട്ടോ. എന്തായാലും ആൾക്കാരധികമില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ അവിടെ അധികം പിന്നെ കച്ചവടക്കാരും അങ്ങനെ ഒന്നുമില്ല കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ എന്താ പറയുക, കുറേ പിന്നെ റൈഡും കാര്യങ്ങളും അങ്ങനത്തെ ഒന്നുമില്ല. പിന്നെ ഇപ്പോൾ ഇതിൽ എന്താണിപ്പോൾ മെച്ചമെന്ന് വെച്ചാൽ ഇതിൽ പിന്നെ കുറച്ച് റൈഡും കാര്യങ്ങളും ഉണ്ട്, കുറച്ച് തന്നെ ഉള്ളൂ. പിന്നെയെന്ന് പറഞ്ഞാൽ പിന്നെ ഈ ഡാൻസും പാട്ടൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ പാട്ട് ഞങ്ങൾ അധികം കേട്ടിട്ടില്ല, ഡാൻസാണ് കേട്ടോ കുറേ കൂടുതലും കണ്ടത് കേട്ടോ. പിന്നെ ഞങ്ങൾ പിന്നെ ഒരു റൈഡിലും കയറിയിട്ടൊന്നുമില്ല. പിന്നെ കുട്ടികൾ പറഞ്ഞൊന്നും വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ അതുകൊണ്ട് ഒന്നും കയറിയതുമില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ അധികം ആളുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ നമ്മൾ അങ്ങനെ നമുക്കും വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായില്ല കേട്ടോ. പിന്നെ എന്തായാലും ഒന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇതിനൊരുങ്ങിയത് തന്നെ കേട്ടോ. അതുകൊണ്ട് അത് മാത്രം നടന്നു, കാണൽ മാത്രം ഉണ്ടായതുള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും ഞങ്ങൾ അതൊക്കെ കണ്ട് പിന്നെ നമുക്ക് നമ്മളൊരു ഏതായാലും ഒരു ചാനൽ തുടങ്ങിയിരിക്കണമല്ലോ, അപ്പോൾ അതിൽ നമുക്കൊന്നിത് ഇടാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഇതിന് കാണാൻ തന്നെ പോയത് കേട്ടോ. സംഭവം വെറുതെ പൈസ പോയി എന്ന് പറയാം. അങ്ങനെ എന്താ പറയുക, ഇത് കണ്ടോ, ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ എനിക്കിതിൻ്റെ പേരൊന്നും അങ്ങനെ പറയാനറിയില്ല. പോപ്കോണിൻ്റെ സംഭവമാണ്. പിന്നെ അത് എന്തൊക്കെയോ മസാല ഒക്കെ ഇട്ടുങ്ങാണ്ട് ചാറ്റ് മസാല അങ്ങനെയൊക്കെ എന്തൊക്കെയോ പറഞ്ഞിട്ടാണത് പിന്നെ ഇവർ തന്നത് കേട്ടോ. പക്ഷെ ഞാൻ പറഞ്ഞിട്ടാണിത് വാങ്ങിയത് തന്നെ. പക്ഷെ ഇത് പത്ത് പൈസക്ക് എനിക്ക് ടേസ്റ്റ് തോന്നിയില്ല, ഞാൻ തിന്നതുമില്ല കേട്ടോ. ഞാനിത് എൻ്റെ ഒരു കുടുംബക്കാരെ കടയാണ് കേട്ടോ. അങ്ങനെ ചെറിയ പെട്ടിക്കട പോലെ തന്നെയാണ്. ഇവിടെ ഈ ഫ്ലവർ ഷോ നടക്കണതിൻ്റെ നേരെ മുന്നിൽ തന്നെയാണ് കേട്ടോ. അങ്ങനെ അവരെ കണ്ടപ്പോൾ എന്താക്കി, അവിടെ ഒന്ന് കയറി പിന്നെ അവിടുന്ന് ചായയൊക്കെ കുടിച്ച് പോന്നു കേട്ടോ. പിന്നെ അവർ പറഞ്ഞു നാല് ടിക്കറ്റ് ഞങ്ങളുടെ അടുത്തുണ്ടായിരുന്നു, നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളത് പിന്നെ തന്നീനല്ലോ, വെറുതെ നിങ്ങൾ പൈസ കൊടുക്കണ്ടില്ലായിരുന്നല്ലോ എന്ന്. ഞങ്ങൾക്കറിയില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ പിന്നെ പൈസ കൊടുത്തിട്ടാണ് കയറിയത് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളവിടുന്ന് കുറേ അവിടുന്ന് വർത്തമാനം പറഞ്ഞൊക്കെ എല്ലാവരെയും കണ്ട് അങ്ങനെ ഞങ്ങളവിടുന്ന് യാത്ര പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങി കേട്ടോ. പിന്നെ ഞങ്ങളിവിടെ മേപ്പാടി വന്നങ്ങാണ്ട് ഫുഡ് കഴിക്കാം കേട്ടോ. കാരണം പത്ത് പത്തര മണി എന്തോ ആയിക്കണം കേട്ടോ ഫുഡ് കഴിക്കാൻ കയറിയപ്പോൾ തന്നെ. അങ്ങനെ ഫുഡ് കഴിക്കാൻ കയറി ഞങ്ങൾ ഹോട്ടലിൽ ഇങ്ങനെ ഓർഡർ ചെയ്തെങ്ങാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളിത് ഇപ്പോൾ ഇങ്ങനെയൊക്കെ പോയിട്ട് ഇപ്പോൾ എത്ര ആയിട്ടുണ്ടാവുമെന്ന് വെച്ചാൽ എട്ട് മാസമായിട്ട് ഞങ്ങൾ പിന്നെ കാക്കാക്ക് കൈ നാശമായതിൻ്റെ ശേഷം, അതായത് നാശമായി എന്ന് പറഞ്ഞാൽ കൈ ഒടിഞ്ഞതിൻ്റെ ശേഷം കേട്ടോ, ഞങ്ങളങ്ങനെ പോയിട്ട് തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് പിന്നെ എന്തായാലും വേണ്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അപ്പോൾ ഇതിനൊരുങ്ങിയത് കേട്ടോ. അങ്ങനെ ഇത് ഫുഡൊക്കെ ഓർഡർ ആക്കിയിട്ട് ഞങ്ങൾ പിന്നെ അൽഫാം മന്തിയാട്ടോ ഓർഡർ ആക്കിയത്. പെരി പെരി അൽഫാമായിരുന്നു വാങ്ങിയത്. ഞങ്ങളത് ഇതുവരെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അവർ പറഞ്ഞിട്ട് നല്ല സ്പൈസി ആയിരിക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞങ്ങൾക്കാർക്കും വലിയ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ അത്യാവശ്യം എരിവൊക്കെ തിന്നുന്ന ഒരാൾക്കാരാണ് കേട്ടോ ഞങ്ങൾ. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ട് നല്ല അടിപൊളി ഭക്ഷണമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കൈയൊക്കെ കഴുകി അവിടുന്ന് ക്യാഷൊക്കെ കൊടുത്തുകൊണ്ട് അങ്ങനെ ഞങ്ങളവിടുന്ന് പോന്നു കേട്ടോ. പിന്നെ ഒരു എട്ട് മാസത്തിനുള്ള ഇടവേളയ്ക്ക് ശേഷമാണ് കേട്ടോ ഞങ്ങളിങ്ങനെ ഇപ്പോൾ എല്ലാ ഞങ്ങൾ ഞങ്ങൾ ഫാമിലി കേട്ടോ ഞങ്ങളിങ്ങനെ പുറത്ത് പോണതും ഭക്ഷണം കഴിക്കുന്നതും അങ്ങനെ ഒരു എൻജോയ്മെൻറ്റ് നടത്തുന്നതൊക്കെ കേട്ടോ.
അപ്പോൾ ഇൻഷാ അല്ലാ എന്തായാലും ഞങ്ങൾ പിന്നെ ഞങ്ങളൊരാഗ്രഹമായിരുന്നു, അതേതായാലും പിന്നെ സഫലീകരിച്ചു കേട്ടോ. പിന്നെ തന്നെ ഞങ്ങൾ പോരുന്ന വഴിയിലായിരുന്നു പിന്നെ വെള്ളം എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ടാന്ന് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്താക്കി ഐസ് വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഐസ് വാങ്ങിങ്ങാണ്ട് ഇത് വേറെ ഒരു ഫ്ലേവർ കേട്ടോ, ഞങ്ങൾ കഴിക്കാത്ത ഫ്ലേവറായിരുന്നു. അങ്ങനെ ഞങ്ങൾ എന്താക്കി അത് തിന്നു. പക്ഷേ അത് അങ്ങനെ ടേസ്റ്റ് ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. എന്തായാലും പിന്നെ ഞങ്ങൾ തന്നെ തിന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഞങ്ങളെ വീട്ടിൽ എത്തിട്ടോ. പിന്നെ തന്നെ ഞങ്ങൾ അയൽവാസി ചേച്ചി പായസം കൊണ്ടുവന്നിന്, അവരെ ഭർത്താവിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് നല്ല ചൂടുള്ള പായസം കൊണ്ടു തന്നിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളതൊക്കെ കുടിച്ചു കേട്ടോ. ഞങ്ങൾ രാത്രി പതിനൊന്ന് മണിക്കാട്ടോ വീട്ടിൽ വന്ന് കയറിയത്. അപ്പോൾ ഞങ്ങൾ ഈ വ്ളോഗ് ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനൊന്നും മറക്കരുത്. ഇനി നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ ബായ്.